ഹലോ കൂട്ടുകാരെ, മീൻ വാങ്ങാൻ പോണ പോക്കാണ് കേട്ടോ ഈ കാണുന്നത്.
താ
എന്ത്
വറ്റേ
ഫോട്ടോ എടുക്കണം?
ആ നേരെ കാണിക്ക് വറ്റ. ആ ഇത് മറ്റേ ആ മറ്റേ
അയിലപ്പാരല്ല കേട്ടോ, ഞാൻ അത് പറയരുത്. അയിലപ്പാരല്ല, അത് വറ്റയാണ്. അയിലപ്പാര വേറെ, അതിനെക്കാട്ടി ടോപ്പ് മീനാണ് വറ്റ.
വറ്റിയും കുറ്റിയൊക്കെ കൊടുന്നിട്ട് വല്ല അയിലയൊക്കെ കൊടുന്ന് ഇത് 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 ഈ വാലിൽ ഈ സാധനമുള്ള സാധനം തന്നെ എനിക്ക് എനിക്കറിയില്ല ഇത് കറി വെക്കാൻ.
ആയി, നിങ്ങൾ ഈ സാധനം ഒന്ന് മേടിച്ചൊന്ന് വെച്ച് നോക്കി, എന്നിട്ട് നിങ്ങൾ വർത്താനം പറയും ടേസ്റ്റ്.
അത്രയ്ക്ക് നല്ലതാ.
ആ ഇത് നാനൂറ് റുപ്യക്ക് വലുത് വരെയുള്ള ചേച്ചി ഇതിനെ കിലോ നാനൂറ് റുപ്യ കഷ്ണം മുറിച്ച് കൊടുക്കില്ലേ?
അങ്ങനത്തെ മീനാണിത്.
ആ അങ്ങനത്തെ മീനാണ്, അതിൻ്റെ ചെറുതാണത്.
ആ എന്താ ഞാൻ ഞാൻ മീനുണ്ട് പറഞ്ഞിട്ടാണ് ഞാൻ നിങ്ങൾ ഈ വട്ടിയും കൊണ്ടും കുറ്റിയും വറ്റ എനിക്ക് അതിനെന്താ എനിക്ക് ആ
ഇത് വേണ്ട, നിങ്ങളൊരു അരക്കിലോ മേടിച്ച് നോക്കി നോക്ക് ടേസ്റ്റ്.
ഇതെന്തിനാ പറ്റുക ഇതെന്തിനാ പറ്റുക ഇതെന്തിനാ
ഏ ഏ കറിയും വെക്കുക വറുക്കുകയും ചെയ്യാം.
എന്താ വില?
നൂറ് റുപ്യ. വറ്റ ഇങ്ങനെ കൊടുത്തിട്ട് ആൾക്കാർക്ക് അറിയുന്നില്ല വറ്റ എന്താന്നുള്ളത്.
ആ അതാ ഞാൻ പറയണതേ.
അതാണ്. പക്ഷെ വറ്റ എന്നുള്ളത് നിങ്ങൾ യൂട്യൂബിലൊന്ന് അടിച്ചു നോക്കി നോക്കുക, അപ്പം അറിയാം വറ്റ ഫിഷ് എന്താ വില എന്നുള്ളത് കൊണ്ട് അടിച്ചു നോക്കുന്നു പറയാം.
നിങ്ങൾ വെറുതെ നൂറ് റുപ്യക്ക് നിങ്ങൾ ഇപ്പോൾ ഏറ്റവും ലോ പ്രൈസാണ് അല്ലേ?
ആ ഞാൻ ലോ പ്രൈസോ ഇതിന് ഇന്നിപ്പോൾ ഇത്തിരി കൂടുതൽ മാർക്കറ്റിലുള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ നൂറ്ററുപത് ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത് റുപ്യ വിലയുള്ള സാധനം.
ഇതൊക്കെ ഗുണമുള്ളതാ.
ഏ
എന്ത് ടേസ്റ്റാണ്? വയലറ്റ് പോലത്തെ ടേസ്റ്റാ
അതിനെക്കാട്ടൊക്കെ ടോപ്പ് ടേസ്റ്റ്. അതിലെവിടെ എന്താ അവിടെ വെക്കണം.
ആണോ?
ആ ചേച്ചി വറ്റ പറഞ്ഞ അച്ചാർ മീനാണ്.
ആണോ?
ആ വലിയ ഇത് ചെറുതാണ് അതിൻ്റെ. വറ്റ പറഞ്ഞ അച്ചാർ മീനാണ്, നല്ല ടോപ്പ് മുറുക്കുള്ള മീനാണ്.
ആ അപ്പോൾ ഇത് ഇത് ചെറുതാവുമ്പോഴിപ്പോൾ അതുപോലെ ഉണ്ടാവുമോ രുചി?
ആ പിന്നെ ടേസ്റ്റ് ഉണ്ടാവില്ലേ? നമ്മൾ പോത്ത് വാങ്ങിയ പോത്തിന് ചെറുതും വലുതും എന്താ വ്യത്യാസം? ഇത്തിരി ചളമ്പുണ്ടാവും, അത്രയുള്ള വ്യത്യാസമല്ലേ ഉണ്ടാവുള്ളൂ.
ചെറുത് നല്ല. ആ എനിക്കറിയില്ല പോത്തിനെ കുറിച്ച്. എന്തായാലും
അര കിലോ മേടിച്ച് നോക്കി നോക്ക്.
എന്തേ എനിക്ക് അമ്പത് രൂപയല്ലേ അല്ലേ? അമ്പത് രൂപയല്ലേ അല്ലേ?
ആ നോക്കി നോക്ക്. വെറുതെ നമ്മൾ പറയണതല്ല, നിങ്ങൾ വെച്ച് നോക്കി പറയാം.
ശരി എന്നാൽ ഞാൻ ഒരു പാത്രം എടുത്തിട്ട് വരാം. ദാനധർമ്മേണ പാപകർമ്മേണ.
കൂട്ടുകാരെ, ഞാൻ വാങ്ങിക്കാൻ തീരുമാനിച്ചു. അമ്പത് രൂപയുള്ളൂ കേട്ടോ മീനിന്. അപ്പോൾ ഞാൻ എന്തായാലും അര കിലോ വാങ്ങിക്കാൻ തീരുമാനിച്ചു.
എന്താ സുഖം എൻ്റെ പൂച്ച.
എൻ്റെ പൂച്ചക്കുട്ടികൾക്കൊക്കെ പിന്നെ ആൾ എപ്പോൾ ഇതിൽ കൂടെ വരികയാണെങ്കിലും കൊള്ളില്ലാത്ത മീനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ എൻ്റെ പൂച്ചക്കുട്ടികൾ, പാവങ്ങൾ.
നിങ്ങൾ ദിവസം വന്ന് മീൻ കൊടുക്കണം ഇത് കൂടെ വന്നിട്ട്.
അപ്പോൾ ആൾ ഏതെങ്കിലും പോണ ശബ്ദം പോയിന്ന് കേട്ടാൽ പൂച്ചക്കുട്ടികൾ വീട്ടിൽ കുത്തിരിക്കില്ല, വേഗം ഓടും കേട്ടോ മീൻ കിട്ടുമെന്ന് പറഞ്ഞിട്ടേ പാവങ്ങൾ.
Thank you. വറ്റങ്ങ വറ്റ. ഞാനവിടെ വറ്റ. This is വറ്റ ഹേ വറ്റ വറ്റ.
അങ്ങനെ ഞാൻ അര കിലോ മീൻ മേടിച്ചു. നല്ലതാണ്, അച്ചാറിടാൻ പറ്റുന്ന മീനിൻ്റെ വലുതിൻ്റെ ചെറുതാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്.
ബാ.
പിന്നെ ഇപ്പോൾ ഇപ്പോൾ ഇഷ്ടം പോലെ മീൻ എല്ലാവർക്കും വാങ്ങി കഴിക്കട്ടെ. ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പതൊക്കെ മുന്നൂറൊക്കെ കൊടുത്തിട്ട് മത്തി വാങ്ങിച്ച് കഴിച്ച കാലം ഉണ്ടല്ലോ.
അപ്പോൾ ഇപ്പം ആവക ഇതൊന്നുമില്ല. അപ്പോൾ അതാ ഊണു കാലും പൊക്കി കിടക്കുകയാണ്, മീനുണ്ടല്ലോ എന്നും പറഞ്ഞിട്ട് കാലും പൊക്കി ഹാപ്പിനെസ് കാണിക്കുകയാണ്. അങ്ങനെ ഞാൻ മീൻ കൊണ്ടുവന്നിട്ട് അതിനകത്ത് നന്നായി മുളകും ഒക്കെ തിരുമ്പി കരിവേപ്പിൻ്റെ ഇലയും മുളകും കുറച്ച് കുഞ്ഞു ഉള്ളിയും കൂടി അരച്ചു, നന്നായി പേസ്റ്റാക്കിയിട്ട് അരച്ചിട്ട് അത് അങ്ങോട്ട് തിരുമ്പി വെച്ചു. തിരുമ്പി വെച്ചിട്ട് ചട്ടിയിൽ അങ്ങോട്ട് എണ്ണ ചൂടാക്കിയിട്ട് അങ്ങോട്ട് നല്ല വറക്കൽ വറക്കുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. മണം തന്നെ നല്ല സുഖിക്കുന്ന മണമാണ്. എന്തായാലും ഉച്ചപ്പോൾ ഒന്നരയായി സമയം. ഞാനിപ്പോൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, പിള്ളേരും ഉണ്ട്, അപ്പോൾ അവർക്കും കൂടി കൊടുക്കാമല്ലോ. അപ്പോൾ അങ്ങനെ ആ വറ്റ മീൻ അങ്ങോട്ട് വറക്കുകയാണ് കേട്ടോ. ഞാനിത് ആദ്യമായിട്ടാണ് കഴിക്കണേ. ഞാൻ ഈ അയിലയും മത്തിയും കുടുതയും മാത്രമേ കഴിച്ചിട്ടുള്ളൂ. ഞാൻ വേറെ ഒരു മീനും കഴിച്ചിട്ടില്ല. ഉള്ള കാര്യം ഉള്ള പോലെ പറയാലോ. അപ്പോൾ ഞാൻ വാങ്ങിക്കാറുമില്ല, ഇഷ്ടമില്ലാത്ത മീനൊന്നും ഞാൻ കഴിക്കാനും ടേസ്റ്റ് ചെയ്യാനും പോകാറുമില്ല കേട്ടോ. എനിക്ക് അങ്ങനെ ഒരു പ്രാവശ്യം വാങ്ങിച്ചിട്ടേ ഈ മീനൊന്നും എനിക്കിഷ്ടമല്ല, അപ്പോൾ ഞാൻ കഴിക്കില്ല. കഴിക്കുന്നവർക്ക് കഴിക്കാം, എനിക്കിഷ്ടമല്ല. അപ്പോൾ എന്തായാലും നല്ല മണം വരുന്നുണ്ട് കേട്ടോ, നല്ല സൂപ്പറായിട്ടുണ്ട് താനും, അടിപൊളിയായിട്ടുണ്ട്. ഞാനങ്ങനെ വറുത്തു കോരട്ടെ, അടിമറിച്ചിട്ടു അടിമറിച്ചിട്ടിട്ട് അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്, സൂപ്പർ നല്ല മണമുണ്ട്. ഞാൻ കരിവേപ്പിൻ്റെ ഇല ഒന്ന് വെച്ച് നോക്കിയതാണ്. എല്ലാവരും യൂട്യൂബിനകത്തൊക്കെ കരിവേപ്പിൻ്റെ ഇലയൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്ത് കാണാറുണ്ട്. അപ്പോൾ ഞാനൊന്ന് അലങ്കാരപ്പെടുത്തിയ മീനിനെ അലങ്കാരപ്പെടുത്തി നോക്കിയതാണ്. അത് അലങ്കാരമായി എന്ന് തോന്നുന്നു. കരിവേപ്പിൻ്റെ ഇലയെല്ലാം മുകളിലേക്ക് കിടന്നു. എന്തെങ്കിലും ആവട്ടെ, ഞാൻ എന്തായാലും ഒരു പാത്രത്തിലേക്ക് വൃത്തിക്ക് എടുത്ത് വെക്കട്ടെ കേട്ടോ. അപ്പോൾ അങ്ങനെ പാത്രത്തിലേക്ക് എടുത്ത് വെച്ചു, സാപ്പിടുകയാണ്. Okay, bye, tata.